നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. ഇസ്രായേൽ ഹമാസ് യുദ്ധം എത്രത്തോളം ശക്തമായി കൊണ്ടിരിക്കുകയാണെന്ന് തെളിയിക്കുന്ന വാർത്തകളാണ് ഓരോ നിമിഷവും അവിടെ നിന്ന് വരുന്നത്. ഒക്ടോബർ 7-ന് യുദ്ധം ആരംഭിച്ചപ്പോൾ തൊട്ട് കനത്ത ആക്രമണമാണ് ഇരു രാജ്യങ്ങളും തമ്മിൽ നടക്കുന്നത്. ഇപ്പോൾ യുദ്ധം 3 മാസം എത്തി നിൽക്കുന്നു. അതിൽ ഒരാഴ്ച വെടിനിർത്തൽ ഉണ്ടായി എന്നതൊഴിച്ചാൽ മറ്റൊരു ഇടവേളയും യുദ്ധത്തിൽ ഉണ്ടായിട്ടില്ല. മറിച്ച് വെടിനിർത്തലിന് ശേഷം ആക്രമണം രൂക്ഷമായിരിക്കുന്നു. ഗാസ കീഴടക്കണം എന്ന തീരുമാനമായാണ് ഇസ്രായേൽ ഗാസയിൽ ആക്രമണം നടത്തുന്നത്. എന്നാൽ ഇസ്രായേൽ പ്രതീക്ഷിച്ച പോലെയല്ല ഗാസയിലെ അവസ്ഥ. ഒളിഞ്ഞിരുന്നും പെട്ടെന്ന് പ്രത്യക്ഷപ്പെട്ടുമാണ് ഹമാസ് ആക്രമണം നടത്തുന്നത്. ഇസ്രായേൽ ഗാസയിൽ പെട്ടു എന്ന് തന്നെ പറയാം. ഗാസയിലേക്ക് വിന്യസിച്ച സൈനികരുടെ മരണവാർത്തകൾ അതിന് ഉദാഹരണം തന്നെയാണ്. എന്നാലും പരാജയം സമ്മതിക്കില്ല എന്ന നിലപാടുമായിട്ടാണ് ഇസ്രായേൽ മുന്നോട്ട് പോകുന്നത്. യുദ്ധത്തിൽ ഏതു വിധേനയും ജയിക്കുമെന്ന വീരവാദമാണ് ഇസ്രായേൽ നടത്തുന്നത്. ഹമാസ് ആക്രമണത്തിൽ കൊല്ലപ്പെട്ട ശരിക്കുമുള്ള സൈനികരുടെ കണക്ക് പോലും ഇസ്രായേൽ പുറത്തുവിടുന്നില്ല എന്നത് മറ്റൊരു വസ്തുതയാണ്. അവർ അവിടെ വിജയിക്കുകയാണ് എന്ന് വരുത്തി തീർക്കാൻ പല വഴികളാണ് ഇസ്രായേൽ സ്വീകരിക്കുന്നത്. അതിനൊരു ഉദാഹരണമായിരുന്നു യുദ്ധം തുടങ്ങി കുറച്ചു നാളുകൾ കഴിഞ്ഞപ്പോൾ സംഭവിച്ച ഒരു കാര്യം. മറ്റൊന്നുമല്ല, ഗാസയിൽ നിന്ന് മറ്റൊരിടത്തേക്ക് സുരക്ഷിതമായി പോകുന്ന ഒരു വൃദ്ധനെ ഇസ്രായേൽ സൈന്യം സഹായിക്കുന്ന കാഴ്ച. അത് IDFന്റെ പേജിൽ പോസ്റ്റും ചെയ്തു. അതിലൂടെ ഇസ്രായേൽ അത്ര കടുംപിടുത്തക്കാരല്ല എന്ന് തെളിയിക്കാനാണ് ശ്രമിച്ചത്. എന്നാൽ സംഭവിച്ചതോ, ഇസ്രായേൽ സേന സഹായിച്ച അതേ വൃദ്ധനെ പുറകിൽ നിന്ന് വെടിവെച്ചിട്ട് കൊലപ്പെടുത്തി. ഇത്തരത്തിൽ ഒരുപാട് സ്വയം പൊക്കൽ കാട്ടിക്കൂട്ടലുകൾ ഇസ്രായേൽ നടത്തുന്നുണ്ട്. ഇപ്പോഴിതാ ഗാസയിൽ നിന്നും ഒരു വീഡിയോ പുറത്തു വന്നിരിക്കുകയാണ്. മറ്റൊന്നുമല്ല, ഗാസയിൽ യുദ്ധം ചെയ്യുന്ന ഇസ്രായേൽ സൈനികന്റെ അഭിമുഖമാണ്. തങ്ങൾ ഗാസ കീഴടക്കിയെന്ന് അവർക്ക് ലോകത്തെ അറിയിക്കണം. അതിനായി ഇസ്രായേലി മാധ്യമ പ്രവർത്തകരെ ഗാസയിൽ എത്തിക്കുന്നു. വീഡിയോയിൽ സൈനികനും മാധ്യമപ്രവർത്തകനും യുദ്ധത്തിനെ കുറിച്ച് സംസാരിക്കുന്നു. ഒന്നോ രണ്ടോ ഉത്തരങ്ങൾ പറയുമ്പോഴേക്കും ഹമാസിന്റെ ആക്രമണം തുടങ്ങി. പെട്ടെന്ന് തന്നെ അദ്ദേഹം ഹമാസിന്റെ ആക്രമണത്തിൽ നിന്ന് രക്ഷ നേടാൻ ഓടി ഒളിക്കുന്നതും ദൃശ്യങ്ങളിൽ വ്യക്തമാണ്. എന്തായാലും ഈ ദൃശ്യങ്ങളിലൂടെ ഒരു കാര്യം മനസ്സിലാക്കാം, ഒരു മിനിറ്റ് ഇടവേള പോലും ഇസ്രായേലിന് ഹമാസ് നൽകുന്നില്ല എന്നത്. അത്രയ്ക്ക് കഠിനമായ ആക്രമണമാണ് ഇസ്രായേൽ ഗാസയിൽ നേരിടുന്നത് എന്നത്. ഒരിടവേള നൽകാതെ ഗാസയിലെ ജനങ്ങൾക്ക് മേൽ ആക്രമണം നടത്തി അവരെ ഇല്ലായ്മ ചെയ്യുമ്പോൾ ഇസ്രായേൽ സേനയ്ക്ക് എങ്ങനെ ഒരിടവേള ഹമാസ് നൽകും? ഇസ്രായേൽ സേനയെ ഒന്നിരിക്കാൻ പോലും സമ്മതിക്കില്ല ഹമാസ്. ഹമാസിന്റെ ആക്രമണത്തിൽ ചെറുത്തുനിൽപ്പ് ഇസ്രായേൽ സേനയ്ക്ക് അസാധ്യമാണ്. ഗാസയെ ഇല്ലാതാക്കാൻ വേണ്ടി നടത്തുന്ന ഇസ്രായേലിന്റെ ആക്രമണത്തിൽ ഒരു വിട്ടുവീഴ്ചയ്ക്കും ഹമാസ് തയ്യാറല്ല. അതിനാൽ തന്നെയാണ് അവർക്കു നേർക്ക് അവർ വിചാരിക്കാത്ത തരത്തിൽ ആക്രമണം നടത്തുന്നതും. ഭയത്തോടെയാണ് ഇസ്രായേൽ ഗാസയിൽ ഹമാസിനെ നേരിടുന്നത് എന്നത് ചുരുക്കം. കാരണം യുദ്ധം കടുത്താൽ ഇസ്രായേൽ സേനയുടെ തിരിച്ചുപോക്ക് കറുത്ത പെട്ടിയിലാകുമെന്ന് ഹമാസ് നേരത്തെ മുന്നറിയിപ്പ് നൽകിയിരുന്നു. അതിനാൽ തന്നെ പല സൈനികരും യുദ്ധത്തിൽ നിന്ന് പിന്മാറുന്ന വാർത്തകളും നാം കണ്ടതാണ്. എന്തായാലും ഇസ്രായേൽ അവിടെ പെട്ടുകഴിഞ്ഞു. അത്രയ്ക്ക് കടുത്ത ആക്രമണങ്ങളാണ് ഇസ്രായേൽ അവിടെ നേരിടുന്നത് എന്ന് ചുരുക്കം. ഇസ്രായേൽ പുറത്തുവിടുന്ന വാർത്തകൾക്ക് വിപരീതമാണ് അവിടുത്തെ അവസ്ഥ എന്ന് ഈ പുറത്തുവന്ന ദൃശ്യങ്ങളിലൂടെ വ്യക്തമാണ്.